വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഓരോ ചലനങ്ങളും നമ്മുടെ ചലനങ്ങൾ വീക്ഷിക്കുന്നവർ നമ്മുടെ ചുറ്റുപാടുണ്ട്. പഴയ കാലം പോലെയല്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടതാണ്, എല്ലാ പൊതുപ്രവർത്തകരും.
ഈ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി ജെ പി വലിയ തരത്തിൽ ഭീഷണി ഉയർത്തുന്നു.
അല്ല, ബി ജെ പിയുടെ ഭീഷണിക്ക് വലിയ കഥയൊന്നുമില്ല. കാരണം പതിനെണ്ണായിരത്തിൽ പരം വോട്ടിന് തോറ്റേൻ്റെ ദേഷ്യം ആ എം എൽ എയോട് കാണിച്ചിട്ട് ഒരു കാര്യം അത് ഇവിടെ നടക്കില്ല. ഇത് മോഡിയുടെ നാടല്ല,
കാലുകുത്താൻ വിടില്ല ഖബറിലേക്ക്.
അത് നമുക്ക് കാണാമല്ലോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ബി ജെ പി നേതാക്കന്മാരും മര്യാദയ്ക്ക് നടക്കില്ല. അതിനുള്ള കഴിവൊക്കെ കേരളത്തിൽ പാർട്ടിക്ക്.
ഈ ഖബറൊരുക്കി വെച്ചോ എന്നൊക്കെ പറയുന്ന മുദ്രാവാക്യങ്ങൾ അതൊക്കെ വല്ലാത്തൊരു ഭീതിപ്പെടുത്തുന്നതാണ്.
അത് അവരുടെ സങ്കുചിത മനസ്ഥിതിയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മുസ്ലിം ജനവിഭാഗത്തിനോട് ഇന്ത്യയിൽ മൊത്തത്തിലും ക്രൈസ്തവരോട് കേരളത്തിന് പുറത്തും ഒരേ മനോഭാവമാണ് ബി ജെ പി. അത് എല്ലാവരും കണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവിടെ കാണിക്കുന്ന ക്രൈസ്തവരോടുള്ള സ്നേഹം കേരളത്തിന് പുറത്തില്ല. എന്നിട്ടും തന്നെ ഇടയ്ക്കിടയ്ക്ക് അത് തേഴ്ത്തി വരുന്നുണ്ട് തേഴ്ത്തി വരുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഉദാഹരണമാണ് ജബൽപൂരിലെ സംഭവം. ഒരു ഫാദറെ കയറി തല്ലിയത്, അത് ആർ എസ് എസ്സുകാരാണ് തല്ലിയത്. രണ്ടാമത് ഒഡീസയിലെ പള്ളി കയറിയിട്ട് ആക്രമിച്ച് പോലീസാണ്. അവിടുത്തെ ഒറീസയിലെ ബി ജെ പി സർക്കാരിൻ്റെ പോലീസാണ്. ഇവിടെ അതുപോലെ കഴിഞ്ഞ ഞായറാഴ്ച ഓശാ ഓശാന ഞായറാഴ്ച ദിവസം അവരുടെ പ്രദക്ഷിണം തടഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. സ്ഥിരം നരേന്ദ്രമോദി പോകുന്ന ഒരു പള്ളിയാണ് അവിടുത്തെ സേക്രഡ് ഹാർട്ട് ദേവാലയം എന്ന് പറയുന്നത്. അവിടെയാണ് ഓശാന ഞായറാഴ്ച ദിവസം അവിടെ പ്രദക്ഷിണം നിരോധിച്ചത്. ഓർഗനൈസറിലെ ലേഖനം, കേന്ദ്ര സർക്കാരിനേക്കാൾ കൂടുതൽ സ്വത്ത് ക്രൈസ്തവർക്കുണ്ട് എന്നുള്ള അവരുടെ കമൻറ്റ്. ഇപ്പോൾ മുനമ്പത്ത് കണ്ടല്ലോ, ഇനി ഞാനത്തെ കിരൺ റിജിജുവിൻ്റെ വരവ് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെ തന്നെയായിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ മനോഭാവം ഇതാണ്. ഇവർക്ക് ഇനി ഇവർ ഉദ്ദേശിക്കുന്ന ഒരു അജണ്ട ഇന്ത്യയിൽ വന്നാൽ അന്ന് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നത് ഹിന്ദു മതത്തിൽ തന്നെയുള്ള പിന്നോക്ക വിഭാഗങ്ങളെ. ആദ്യം ഹിന്ദുവൽക്കരണം പറയും, അത് കഴിഞ്ഞതിന് ശേഷം സവർണവൽക്കരണം വരും. ഇതൊക്കെ ഒരു ചൂണ്ടുപലകയാണ്. ഇത് കണ്ട് നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇ ഡി കാര്യമായിട്ട് പെരുമാറാത്ത ഒരു non B J P state Keralam മാത്രമേ. കാരണം ഇവിടുത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അർദ്ധനാരീശ്വരനാണ്. പകുതി ബി ജെ പിയും പകുതി സി പി എമ്മുമാണ്. അതുകൊണ്ട് കേരളം ഒഴികെ ബാക്കി എല്ലാ സ്റ്റേറ്റിലും, ഇപ്പൊ കേജ്രിവാളിന്റെ കേസിലാണെങ്കിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലൊക്കെ ഒരു നോൺ ബി ജെ പി മുഖ്യമന്ത്രിമാരോട് കാണിക്കുന്ന എല്ലാ ദ്രോഹവും ഒരു കാണിക്കാറുണ്ട് കേരളത്തിലൊഴികെ. അതുകൊണ്ട് ഇ ഡിയെ ഞങ്ങൾക്ക് വലിയ പേടിയൊന്നും. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഇമേജ് തകർക്കാനൊന്നും ഒരു ഇ ഡിയും കെ ഡിയും വളർന്നിട്ടില്ല. മറ്റേ election കമ്മിറ്റി യോഗം കൂടും, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, ഒറ്റക്കെട്ടായി മുന്നണി മുന്നോട്ട് നീങ്ങും.
ഈ നിലമ്പൂർ ബൈപ്പാസിനുവേണ്ടി ഇരുന്നൂറ്റി ഇരുപത്തേഴ് കോടി രൂപയാണ് ഇന്നലെ സർക്കാർ പെട്ടെന്ന് അനുവദിച്ചത്.
അതെ, അത് പെട്ടെന്ന് പ്രഖ്യാപിച്ച election കഴിഞ്ഞാൽ ആ കോടി എവിടെ പോകുന്നു കണ്ടതിനറിയാം. പ്രഖ്യാപനമൊക്കെ നന്നായി, സന്തോഷമാണ്. പക്ഷേ ഇത് നേരത്തെ പ്രഖ്യാപിക്കായിരുന്നില്ലേ? എന്നാ പണി തീർന്നേനല്ലോ. ഇപ്പോൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പം അത് ഒമ്പത് കൊല്ലം അൻവർ എൽ ഡി എഫിൻ്റെ എം എൽ എ ആയിരുന്നില്ലേ? യു ഡി എഫുകാരനായിരുന്നില്ലല്ലോ ഒന്ന്. ഒമ്പത് കൊല്ലം കഴിഞ്ഞപ്പോഴല്ലേ യു ഡി എഫിലേക്ക് വന്നത്. അതുവരെ എൽ ഡി എഫിൽ ഉണ്ടായിരുന്നില്ലേ? അന്ന് സാങ്ഷൻ ആക്കായിരുന്നല്ലോ.
അപ്പോൾ നിലമ്പൂരിലെ UDF ഇന്റെ എം എൽ എ വരുമ്പോൾ ഇവരുടെ കോടി എവിടെ പോയി എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടി വരും. പക്ഷേ അടുത്ത election U D F വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫസ്റ്റ് അജണ്ട ഈ നിലമ്പൂർ ബൈപ്പാസിന് തന്നെയായിരിക്കും. പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രി സ്ത്രീത്വത്തിനെ കുറിച്ച് കൂടുതൽ വാചാലനായി. അതിന് ഞാൻ മറുപടി പറയാം. ബാക്കിയുള്ള ഞാൻ ഇന്നലെ പറഞ്ഞ തന്നെ അതിന് ഒരു മാറ്റമില്ല. മുഖ്യമന്ത്രി പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ പറയുന്നത്, സ്വന്തം മകൻ അൻപത്തൊന്ന് വെട്ടേറ്റ് മരിച്ചു കിടക്കുന്ന കാഴ്ച കാണേണ്ടി വന്ന ടി പി ചന്ദ്രശേഖരന്റെ അമ്മയും ഒരു സ്ത്രീയായി. സ്വന്തം ഭർത്താവിനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന് വിധവയാക്കപ്പെട്ട കെ കെ രമയും ഒരു വനിതയാണ്, ഒരു സ്ത്രീയാണ്. അങ്ങനെയുള്ളവരോടുള്ള സ്ത്രീത്വത്തിന്റെ ബഹുമാനം കാണിക്കാത്തവർ സ്വന്തം പാദസേവകരെ അനുഗ്രഹിക്കുന്നത് അതേതായാലും ഞങ്ങൾ അതിനോട് ഒട്ടും യോജിക്കില്ല. ഞങ്ങൾ എതിർക്കേണ്ട എതിർക്കുക തന്നെ ചെയ്യും. ഞങ്ങൾക്ക് പിണറായിൻ്റെയോ രാഗേഷിൻ്റെയോ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല. പറയേണ്ട കാര്യങ്ങൾ ഇനിയും പറയും. അതിലെ സ്ത്രീ എന്നോ പുരുഷനോന്നല്ല, സിവിൽ സപ്ലൈ സിവിൽ സർവീസ് നിയമം ആര് ലംഘിക്കും അതിനെ ഒരിക്കലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്.
പ്രഖ്യാപിച്ചാൽ ഉടൻ സ്ഥാനാർത്ഥി ഇന്നിവിടെ എത്തി വന്നു. ഇവിടെ ഈ ഓഫീസ് ഞാൻ നേരത്തെ കണ്ടതാണ്, എന്നിട്ട് അതിൻ്റെ വർക്കൊക്കെ നോക്കി കണ്ടതാണ്. അപ്പം അതിലൊരു വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല. പിന്നെ അന്ന് വന്നിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ ശ്രദ്ധിക്കില്ലല്ലോ. അന്ന് ആ തിരക്കിൽ ഞാനും അങ്ങ് തള്ളിപ്പോയത്. അപ്പം അതുകൊണ്ട്
ഉന്തു ഉന്തും തള്ളിലും പെട്ടില്ല അല്ലേ?
ഉന്തും തള്ളും വലിയ ചർച്ചയായിരുന്നു.
അല്ല, അത് പാർട്ടി ഇന്നലെ അതിനെക്കുറിച്ച് ഗൗരവത്തിൽ തന്നെ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ കെട്ടിടം ഉണ്ടാക്കി അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിന് ഇങ്ങനെയും ആ രീതിയിൽ ജനങ്ങളുടെ ഇടയിലൊരു അവമതിപ്പുണ്ടാക്കുന്ന ഒരു പ്രവർത്തനം നടത്തിയത് തെറ്റാണ് എന്നാണ് ഇന്നലെ കെ പി സി യോഗത്തിൽ ഇത് ചർച്ചയ്ക്ക് വന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കർശന നടപടി ഉണ്ടാവുമെന്ന് കെ പി സി പ്രസിഡന്റ് ഇന്നലത്തെ യോഗത്തിൽ പറഞ്ഞു.
അല്ല, ആരെങ്കിലും മനഃപൂർവ്വം അങ്ങനെ തിരക്കുണ്ടാക്കിയതാണോ?
അല്ല, അങ്ങനെ എന്താണ് അതല്ല, അതൊക്കെ പരിശോധിച്ച് പാർട്ടി ഇനി ഭാവിയിൽ ഇക്കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുക. അപ്പോൾ കഴിഞ്ഞതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല, കഴിഞ്ഞ കഴിഞ്ഞു. പക്ഷേ കാരണം സാധാരണ പ്രവർത്തകർ അവർ അവരുടെ ഒരു അഭിമാനമാണ് ഈ കെട്ടിടം എന്ന് പറയുന്നത്. അങ്ങനെ അവർ പ്രതീക്ഷയോടെ കാത്തിരുന്നത്. ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ടിലെ ഈ ഇതുപോലൊരു കെട്ടിടം പണിയണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷേ അന്ന് ഈ കേസും തർക്കമെല്ലാം കാരണം അന്ന് നടന്നില്ല. ആ സ്വപ്നമാണ് ഇന്ന് സാ സാക്ഷാത്കരിച്ചത്. അപ്പോൾ കോഴിക്കോട്ടുള്ള മലബാറിൽ തന്നെയുള്ള കോൺഗ്രസ്സുകാരുടെ ഒരു അഭിലാഷം പൂർത്തീകരിച്ച സന്ദർഭത്തിൽ ആവശ്യമില്ലാതെ ജനങ്ങളുടെ ഇടയിൽ മോശമുണ്ടാക്കുന്ന പ്രവർത്തനം അതിനെക്കുറിച്ച് കെ പി സി വിലയിരുത്തിയിട്ടുണ്ട്. ആ ഇതുപോലത്തെ സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ പാർട്ടി ശ്രദ്ധിക്കുന്നതാണെന്ന് ഇന്നലെ കെ പി സി പ്രസിഡന്റിന്റെ യോഗത്തിൽ സൂചിപ്പിച്ചു.
നേതാ.